സോ ഹലോ ഗൈസ്, നമ്മൾ വീണ്ടും വന്നിരിക്കുന്നു ഇന്ത്യൻ ബൈക്ക് ഗെയിം പ്ലേക്ക്. ഗൈസ്, ഇന്ന് നമ്മൾ കളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി രണ്ട് എപ്പിസോഡ് ഉണ്ടായിരുന്നു. ലെവൽ ഗെയിം വീടുണ്ടായിരുന്നു. അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ നമ്മൾ ഒന്നാം പാട്ടിൽ പറഞ്ഞത് നമ്മളിത് ഫുള്ളും കളിക്കുമെന്ന്. എന്നാൽ നമ്മൾ ഗെയിമിലേക്ക് നടക്കാൻ കളിക്കാൻ കടക്കാൻ. ഗൈസ്, കളി തുടങ്ങി, കളി ഗെയിമിലെത്തി. ഗൈസ്, നമുക്ക് എങ്ങനെ പോകാം? ട്രിപ്പാണ് അടുത്ത് ഡിഫൻഡർ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിഫൻഡർ. ഇതിന് ചീക്കോട് എന്തായിരുന്നു? ഇതിന് ചീക്കോട് ഞാൻ പറഞ്ഞു പോയി. ഇതല്ലേ ഓർമ്മ? ഞാൻ കിട്ടിയിട്ട് പറഞ്ഞുതരാം. ഗൈസ്, നമുക്ക് ഓർഡേഴ്സ് കിട്ടി. ഇതിന് ചീക്കോട് എന്താ വെച്ചാൽ എനിക്കറിയാൻ 83 70 അടിച്ചാൽ ഇത് പൊട്ടും ഓട്ടോറിക്ഷ. നമുക്ക് ഒന്ന് മതി. ഈ ഓട്ടോറിക്ഷ നമുക്ക് മതി. ഏതാ വേണ്ടത്? സ്റ്റിക്ക് നമ്മുടെ. ഓക്കെ, നമ്മൾ ഇതാണ് ചുറ്റും ഇടാൻ പോണ. വണ്ടിന്റെ ഉള്ളിൽ കൊള്ളുന്നില്ലല്ലോ. വണ്ടിന്റെ ഉള്ളിൽ ഒന്നും കൊള്ളുന്നില്ല. അത് മതി. പാവലോട്ട് പക്ഷേ ഞങ്ങൾ പോയി. എന്റെ കുഴപ്പമില്ലല്ലേ? ഓ, നമ്മൾ എന്നാ കസ്റ്റമർ വേറൊരു പരിപാടിയില്ല നമുക്കിപ്പോൾ. ആ ഗൈസ്, ഇന്നൊരു ദിവസമില്ല. അപ്പം നമ്മളന്ന് ബൈക്ക് റൈഡിന് പോയില്ലേ? ബൈക്ക് ഡ്രൈവ് അല്ല, നമ്മൾ ബീച്ചിൽ പോകും. ഈ ഓട്ടോറിക്ഷയിൽ ബീച്ചിൽ പോകാൻ പോവാണ് ഗൈസ്. നമുക്ക് കോസ്റ്റ്യൂം ഒന്ന് മാറ്റിയിട്ട് വരാണ്. വീട്ടിൽ പോയിട്ട് കോസ്റ്റ്യൂം മാറ്റി വേണ്ട, നമുക്ക് ബീച്ചിൽ നിന്ന് മാറ്റിയാൽ പോരെ കോസ്റ്റ്യൂം? ഗൈസ്, നമുക്ക് ബീച്ചിൽ നിന്ന് മാറ്റാൻ അത് കാണണ്ട, ഞാൻ പോവാം. ഗൈസ്, ഇതിന്റെ ഈ ഓട്ടോറിക്ഷ സൗണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാ ഓട്ടോറിക്ഷനെ പോലെ തന്നെ ഒരു സൗണ്ട് തന്നെ. പക്ഷെ ഇതിന്റെ ഫോണിന്റെ എന്തോ ഒരു കുഴപ്പമാണ്. നമ്മൾ ഗെയിമിൽ റിയൽ ലൈഫിൽ നിങ്ങളുടെ ഓട്ടോറിക്ഷ സൗണ്ട് അതുപോലെ തന്നെ ഇതിലും, പക്ഷെ ചെറിയൊരു ഇതുണ്ടാവും. പക്ഷെ ഓട്ടോറിക്ഷ നല്ല ഇതുപോലെയാണ്, നല്ല സൗണ്ടിൽ പോകുക അല്ല പോണത്. ഗൈസ്, നമ്മൾ നേരെ അങ്ങോട്ട് കടപ്പുറത്ത് കൂടാ. മിലിറ്ററി ബസ്, ആ മിലിറ്ററി ബസ് അല്ല, ആ വലിയ കണ്ട എന്തായാലും മുട്ടില്ലേ ശൈത്താൻ. ആ എന്റെ കളി വണ്ടി. ശിവാണ് സ്ഥലത്തേക്കൊക്കെ നമ്മൾ പോകുന്നത്. ഇപ്പോഴല്ല, കുറേ സ്ഥലത്ത് ഇങ്ങനെ കയറിയിട്ട് അങ്ങനെ അല്ല. ഈ സംഭവം ഇതിന്റെ പേരെന്തല്ലേ? ആ കുറേ സ്ഥലത്ത് ഇങ്ങനെ സ്പീഡ് എടുത്ത് അങ്ങനെ ചെയ്ത് പോകും. അത് ആ വീടെടുത്തൊക്കെ വരും. പേടിക്കേണ്ടത് തുടർച്ചയായി നമ്മൾ കളിക്കും ഗായ്സ്. അപ്പോൾ ഇതാ ബീച്ചെത്തി. അയ്യോ അയ്യോ അയ്യോ, നമുക്ക് ഏത് ഇവിടുന്ന് ഡ്രസ്സ് മാറ്റാം, അവിടുന്ന് മാറ്റാം, ഇവിടുന്ന് അങ്ങനെ. ആ ഗായ്സ്, അങ്ങോട്ടൊക്കെ വണ്ടി പാർക്ക് ചെയ്ത് നമുക്ക് വണ്ടി ഇറങ്ങാം. ഓക്കെ, അവിടെ അങ്ങോട്ട് അങ്ങോട്ട്. ഗായ്സ്, ഞാൻ ഡ്രസ്സ് മാറ്റാം, നിങ്ങളാണ് കണ്ട ഗായ്സ്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞേ. ഓക്കെ, പോണം ഗായ്സ്. ഇനി ബോട്ടൊക്കെ ഉണ്ട്. ബോട്ടിന് ചീക്കോട്ടൊക്കെ അറിയാം, അതൊക്കെ നമുക്ക് കാണിച്ചു തരാം. അത് നമുക്ക് ഇതൊന്നും കേട്ടോ. ബോട്ട് എടുത്തിന് കുറച്ച് നേരം ഓടിച്ചാൽ കൊണ്ട് കുറച്ച് നേരം നിന്നണം. അതിൽ നിന്ന് അങ്ങോട്ട് കയറുക. ഓക്കെ ഗായ്സ്, ആദ്യം ഒരു ഡൈവടി, പിന്നെ നമുക്ക് ബോട്ട്. ഇത് വെള്ളല്ലേ? കടൽ എന്താണിത്? ഇതാണ് ഇവ എന്താണ് ഈ ബട്ടണിൽ നെക്കി പിടിച്ചാലേ എന്താണ് വേഗത്തിൽ നീന്തണം പോണം. ഇത് ചാടണമാണ്, എന്നിട്ടാണ് വേഗത്തിൽ നീന്തണം പറയുന്നത്. ഇത് സാധനം നീന്തണം. ഇന്നാണ് ഇപ്പോൾ സ്പീഡ് പോണത്. ഓക്കെ, നമുക്ക് ബോട്ടിൽ പോവാം. ബോട്ട് എടുക്കട. ഓക്കെ, ചിക്കോട് എത്ര? ആ ഓക്കെ, 3001 തോന്നുന്നു. 3001 കേട്ടോ, 3001. ഓക്കെ, അടിച്ച് കിട്ടും. എന്നുവെച്ചാൽ 300 അല്ല, 30 01. ഓക്കെ അല്ലേ ബോട്ട്? ഓക്കെ, അള്ളാഹ് കൊടുക്കണായിട്ട്. എന്തുകൊണ്ട് അഭിനയം വല്ലാത്ത അഭിനയിച്ചാ? ഇതിനുള്ളില്ലേ? എന്ത് ബോട്ട്? സ്പീഡ് കാറ്റത്ത് പോവാ. ആ അറ്റത്ത് പോയി. എന്താണ്?
ഇങ്ങോട്ട് പോണ്ട, അതട്ട് കാണാനായി പിന്നെ കിട്ടൂല. അങ്ങോട്ടാണ് പോയി അടിച്ചിട്ട് കുറച്ചൊക്കെ കുളിച്ചിട്ട് നമുക്ക് സമയം സ്പെൻഡ് ചെയ്തിട്ട് നേരെ അങ്ങോട്ട് പോവാം. തീർത്തിരിക്കാൻ പറ്റില്ല ഗൈസ്. ഇതെന്തത്? അവിടെ ബോട്ടാണ്, സൂപ്പർ കാർഡല്ല. നോക്ക്, സൗണ്ട് നോക്ക്, പൊട്ടിക്കണത്. ഇതെന്ത് ബോട്ടത്? ഇതാട്ടോ, കുഴപ്പമില്ല, കളിക്കാൻ കുഴപ്പമില്ല. പക്ഷെ ഇതിലൊക്കെ ചാർജ് വണ്ടിന്റെ അപ്പുറത്തേക്ക് സൗണ്ട് ചെയ്യുന്നുണ്ട്. ചില വണ്ടികൾ മാത്രമേ സർട്ടിഫിക്കറ്റ് നേരെ കടയൊക്കെ നോക്കി പോയാ. നിത്യം. ഓക്കെ. ചാർജ് ചെയ്യാനായി. അപ്പോൾ ഗൈസ്, ഇന്നത്തോടെ ഈ വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പം എല്ലാവർക്കും ബൈ. സ്വന്തം monster.